രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിച്ചിരുന്ന പ്രത്യേകമായ ഒരു ദുഴയുണ്ട് അതത് കാറു സ്വബാഹിയിൽ നമുക്ക് കാണാനും പഠിക്കാനും കഴിയും അത് നമ്മൾ പഠിക്കേണ്ട ദാഹും അള്ളാഹുവേ ഈ ലോകത്തും പരലോകത്തും എനിക്ക് ആഫിയത്ത് നൽകണമേ

എന്റെ രഹസ്യങ്ങളെ മറച്ചു വെക്കണേ റബ്ബേ റൗആതി എന്റെ പേടികൾക്ക് അഭയം നൽകണേ തമ്പുരാനെ നമുക്ക് പേടിച്ച് ജീവിക്കണ്ടാവും ചിലപ്പോ എന്നെ സംരക്ഷിക്കണേ എന്റെ മുന്നിൽ നിന്ന് വമിൻ ഖൽഫി എന്റെ പിന്നിൽ നിന്ന് വഅൻ യമീനി എന്റെ വലത്തു നിന്ന് വഅൻ എന്റെ ഇടത്ത് നിന്ന് വമിൻ ഫൗഖി എന്റെ മേലു നിന്ന് മഹാന്മാരായ ഹരീധ പണ്ഡിതന്മാർ പോലൊരു നമ്മുടെ കഴിവുകൾ നഷ്ടപ്പെടാതിരിക്കാനും നമ്മുടെ കഴിവുകൾ നല്ല വഴിയിലേക്ക് അതിനെ മാറ്റി കൊടുക്കാനും ആരോഗ്യത്തോടെ دنيا بالكريم نكال تولم جيبي كانم إيه براثنا اللهم إني أسألك العفو اللهم إني أسألك العافية في الدنيا والآخرة الله رنا شللي اللهم إني أسألك العافية في الدنيا والآخرة اللهم إني أسألك العفو والعافية ألك العفو والعافيه في ديني ودنياي واهلي ومالي اللهم استر عوراتي وامن روعاتي من بين يدي ومن خلفي وعن يميني وعن شمالي ومن فوقي ഇനിയൊരു പ്രൊട്ടക്ഷൻ ഇതിനപ്പുറം ചോദിക്കാനില്ല എന്റെ വലത്ത് എന്റെ ഇടത്ത് എന്റെ മുന്നിലെ പിന്നില് എനിക്ക് താഴെ എനിക്ക് മീത് എല്ലാം നീ കാവൽ നൽകണമേ അള്ളാഹുനീ എന്നെ കാത്തുകൊള്ളണമേ പേടികൾക്ക് നിർഭയത്വം നൽകണം എന്റെ രഹസ്യങ്ങളെ എന്റെ ന്യൂനതകളെ മറച്ചു വെക്കേണമേ ഒരു മനുഷ്യൻ എത്രയെല്ലാം ന്യൂനതകൾ കാണും ആരാണ് അത് അള്ളാഹുവിനോട് മറച്ചു വരാൻ ആയിരക്കണം അതുകൊണ്ടാണ് മഹാന്മാർ പറയുന്നത് പണ്ഡിതനായ വാർദ്ധക്യ സമയത്ത് ബോധമില്ലാത്ത അവസ്ഥ വരികയില്ല പിച്ചും പിച്ചുംപേയും പറയില്ലേ വാർദ്ധക്യ സമയത്ത് എന്താ പറയുന്ന അത് ആലിമീങ്ങൾക്ക് വരൂല സ്വാലിഹീങ്ങളായ ആലിമീങ്ങൾക്ക് എന്താണ് പറയുന്നത് എന്ന് ബോധ്യമില്ലാതെ വേണ്ടാത്തത് വിളിച്ചു പറയുകയോ അർത്ഥശൂന്യമായ വാക്കുകൾ പറയുകയോ പറഞ്ഞത് തന്നെ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയോ ചെയ്യുന്ന വാർദ്ധക്യത്തിന്റെ പ്രയാസം അള്ളാഹുവിന് വേണ്ടി പഠിക്കാൻ സമയം ചെലവഴിച്ച ആളുകൾക്ക് വരികയില്ലെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് ഒരു മനുഷ്യൻ ഖുർആൻ മനഃപ്പാടമാക്കുകയാണെങ്കിൽ അവരുടെ ബുദ്ധി കൊണ്ട് പരമാവധി ഉപയോഗം ചെയ്യും നിങ്ങൾ നന്മ ചെയ്യുമ്പോ തിരിച്ചാഹു നൽകുന്ന നന്മയാണത് വയസ്സ് കഴിഞ്ഞ സമയം ആണ് എന്ന് പറഞ്ഞു പോയത് ഓർമ്മയുണ്ട് അബുദ്ധീബ് തൊബരി അല്ലീബ് തൊബരി തങ്ങൾ നൂറാമത്തെ വയസ്സിൽ ഒരു കപ്പൽ യാത്രയിൽ അവര് കപ്പൽ കരയോടെടുത്തപ്പോ അപ്പൊ അന്ന് സൈഡ് ബോട്ടുകളൊന്നും ഉണ്ടാവില്ല ചാടണം പഴയ കാലത്ത് ഗൾഫിലേക്ക് പോയാൽ ലോഞ്ചിലൊക്കെ പോയി പിന്നെ ഇറങ്ങി നീന്തി എന്നൊക്കെ പറയില്ലേ അപ്പോ ചെറുപ്പക്കാർക്ക് വരെ ചാടാൻ പേടിയാണ് നൂറ് വയസ്സ് കഴിഞ്ഞ റഹ്മത്തുല്ലാഹി കപ്പലിൽ നിന്ന് ജമ്പ് താഴേക്ക് ഡൈവിങ് അപ്പോ ചെറുപ്പക്കാർ വരെ പടച്ചോനെ നൂറ് വയസ്സുള്ള മനുഷ്യൻ അറുപത് എഴുപതൊന്നല്ല നൂറ് വയസ്സുള്ള ആള് ഈ കപ്പലിന്റെ മുകളൊന്ന് താഴത്തേക്ക് ഇങ്ങനെ ചാടുക ഒരു കുഴപ്പമില്ലാണ്ട് അദ്ദേഹം കൂളായിട്ട് നടന്നു പോകും ചെയ്ത് അപ്പോഴാണ് ആളുകളൊക്കെ മൂക്കത്ത് വരൽ വെച്ചത് ഓടിച്ചൊന്നു ചോദിച്ചു കൈഫ എങ്ങനെ നിങ്ങൾക്ക് ഇതിന് സാധ്യമായി നൂറാമത്തെ വയസ്സിൽ കപ്പലിന്റെ മുകളിൽ നിന്ന് ചാടുക എന്ന് പറഞ്ഞ എന്താ നമുക്കിപ്പോ സ്റ്റെപ്പ് കയറാൻ വയ്യ വീട്ടില് സ്റ്റെപ്പ് കയറാൻ വയ്യ വീട്ടിലെ ഫസ്റ്റ് ഫ്ലോർക്കൊന്നും പോയൊക്കെ ഇല്ല എന്നാ കേൾക്ക ഞാൻ വരുമ്പോഴ ആളുകൾക്ക് വേണ്ട താഴെ തന്നെ ഉപയോഗിക്കുകയാണ് മേലോട്ട് കയറാൻ വയ്യ കാൽ വേദനയാണ് കള്ളന്മാര് വന്ന് താമസാക്കിയവരെ അറിയാൻ പറ്റൂല ചിലവർക്കൊന്നും മേലെ പോയി നോക്കാറില്ല ആർക്കും കയറാൻ വയ്യ എന്തേ കാലുകൊണ്ട് വയ്യ നൂറാമത്തെ വയസ്സിൽ കപ്പലിന്റെ മുകളിൽ നിന്ന് ലോങ് ജമ്പ് ഹൈ ജമ്പ് എന്ത് ജമ്പാ പറയുന്ന അറിയില്ല എന്താ ഡൈവിങ് എന്ന് പറയാൻ പറ്റും ലീപ് വലിയൊരു ചാട്ടം മഹാനായ അപ്പൊ ചോദിച്ചു എങ്ങനെ നിങ്ങൾ ഇതൊക്കെ ചെയ്തത് ആ മഹാൻ കൊടുത്തൊരു മറുപടി ഉണ്ട് അനിൽ ഞാൻ യുവാവായിരുന്ന കാലത്ത് എന്റെ കൈയും കാലും ഞാൻ തിന്മയിലേക്ക് പോകാതെ സൂക്ഷിച്ചതായിരുന്നു അന്ന് ചെറുപ്പത്തിലെ കുരുത്തക്കേട്ന്ന് പോയിട്ടില്ല ഈ കയ്യും കാലും അള്ളാഹുവിന് വേണ്ടി അവന്റെ വഴിയിൽ നടന്ന കാലാണിത് ഞാൻ എന്റെ ശരീരം കൊണ്ട് തിന്മകൾ ചെയ്യാറില്ല അതുകൊണ്ട് നമുക്കത് സുരക്ഷിതമാക്കി നിലനിർത്തി തന്നു ചെറുപ്പത്തിൽ അങ്ങനെ ചെയ്തുകൊണ്ട് ഇപ്പൊ ഇമാനു കസീർ തങ്ങളും പ്രഗത്ഭനായ പണ്ഡിതൻ ഇമാം ബിയും ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട് ചെറുപ്പത്തിൽ അങ്ങനെ അള്ളാഹുന് വഴിപ്പെട്ട് ജീവിച്ചത് കൊണ്ട് നൂറ് വയസ്സ് കഴിഞ്ഞപ്പോഴും ആരോഗ്യവാന്മാരാണ് മഹാന്മാരായ ആലിമ്യങ്ങളെ സംബന്ധിച്ച് പറഞ്ഞത് വലിയ അത്ഭുതമാണ് പറയില്ല ആലിമീങ്ങൾ മരിക്കുന്ന അവസാന സെക്കൻഡ് വരെ അൽമ പറഞ്ഞുകൊണ്ടിരിക്കും സജ്ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന വാക്കുകളെ പറയൂ അല്ലാത്തതൊന്നും പറയില്ല ഇതിന് വിപരീതം വാർദ്ധക്യ സമയത്ത് ഭിക്ഷയാടനം നടത്തുന്ന ഒരു ഒരു വൃദ്ധനെ കണ്ടു മഹാനായ വാർത്തയ്ക്ക് സമയത്ത് വീട്ടിലിരുന്ന് റിട്ടയർമെന്റ് ലൈഫ് കഴിയേണ്ട സമയമാണ് അപ്പൊ ഭിക്ഷയാടനത്തിന് ഇറങ്ങിയിരിക്കുകയാണ് കയ്യിലും കാലിലും ഒരു കുഴപ്പമില്ലാത്ത മനുഷ്യൻ ജനങ്ങളോട് യാചിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നു ജനങ്ങളോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വൃദ്ധനെ കണ്ടപ്പോ ചെറുപ്രായത്തിൽ യൗവനത്തിൽ അല്ലാഹുവിനെ കൈവിട്ട ആളാണ് ആ മനുഷ്യനെ വാർദ്ധക്യത്തിൽ അള്ളാഹു കൈവിട്ടതാണ് ഈ മനുഷ്യനെ കാണാൻ കഴിയുന്നത് പണ്ഡിതന്മാർക്ക് എങ്ങനെയാണ് ഫിറാസത്തുണ്ട് മുഖം നോക്കി കാര്യം പറയാൻ കഴിയും മുഅ്മിനായ മനുഷ്യന്റെ മുഖലക്ഷണം സത്യമാണ് മഹാനായ പഠിപ്പിച്ച ജുനൈദുൽ പറഞ്ഞു ഈ വിഷയമാണത്യ സമയത്ത് വന്നത് യൗവനം കൈകാലുകളിൽ ശരീരത്തിന്റെ ആരോഗ്യത്തിൽ യൗവനത്തിന്റെ ചുടുചോര ഒഴുകുമ്പോൾ വഴിതെറ്റ് ജീവിച്ച ആളുകളാണ് അങ്ങനത്തെവർക്ക് പിന്നെ വാർദ്ധക്യത്തിൽ അതിന്റെ പരിണത ഫലം അനുഭവിക്കേണ്ടി വരും ചെയ്യുന്നത് അതിനനുസരിച്ചാണ് അഹു സുബാനഹു അച്ചാൽ പ്രതിഫലം നൽകുന്നത് ശിക്ഷയാണെങ്കിൽ ശിക്ഷ രക്ഷയാണെങ്കിൽ രക്ഷ ഉമ്മയും വാപ്പയും നന്നായാൽ മക്കള് നന്നാവും എന്നാണ് നിങ്ങൾ അറിയുമെന്നറിയില്ല ഉമ്മി മാപ്പി നല്ലലക്കി ജീവിച്ചാൽ മക്കള് നന്നാവും മൂലിമാരാണമെന്നൊന്നും നിർബന്ധമില്ലല്ലോ നന്നാവാൻ പുറത്തുക്കേടല്ല മൂലിമാരില്ലേ നല്ല സ്വാലഹ്യങ്ങളായ മക്കളില്ലേ ഒരു കിതാബ് ബുദ്ധി പഠിച്ചൊന്നുമല്ല നല്ല ആഭിഥിയങ്ങൾ സുന്നത്ത് നോമ്പെടുക്കുന്ന ദാനം ചെയ്യുന്ന ശരീരം കൊണ്ട് സേവനം ചെയ്യുന്ന നിസ്കാരം ഒരുപാട് സുന്നിത്തെടുക്കുന്ന തിക്രകൾ പതിവാക്കുന്ന എത്ര സാധാരണക്കാരുണ്ട് പാപ്പമാർ നല്ലവരാണെങ്കിൽ അത് സംഭവിക്കുന്നതാണ് ചെയ്ത നന്മക്ക് അള്ളാഹു തിരിച്ചു തരുന്ന സൂറത്തുൽ രണ്ട് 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 പ്രവാചകന്മാരാണ് മക്കളുടെ മതിൽ നബിമാർ ഒരു സമ്പത്ത് ആ മതിലിന്റെ ഉള്ളിൽ താഴെ കിടക്കുന്നുണ്ട് ആ മതിൽ പൊളിഞ്ഞു കിടക്കുകയാണ് അമ്മൽ ഫിൽ മദീന وكان تحته كنز لهما وكان ابوهما صالحا فاراد ربك ان يبلغا اشدهما ويستخرجا كنزهما رحمه من ربك وما فعلته عن امري ذلك تاويل ما لم تستع عليه صبرا നബിയുല്ലാഹി അബുൽ മുസാ നബി അലിഹിസലാമും പോയ യാത്രയില് രസകരമായ സൂറത്തുൽ ചരിത്രം അവര് അവസാനം ഒരു നാട്ടിലെത്തി മുസാ നബി അലിഹിസ്ലാം ഡിമാൻഡ് മുസാ നബി അലിസ്ലാമിനോട് ഖെദർ നബിയുടെ ഡിമാൻഡ് ഉണ്ട് മുസാനബിയെ ഞാൻ എന്ത് ചെയ്താലും എന്നോട് വായ് എന്തുകൊണ്ട് എന്ന് ചോദിക്കാൻ പാടില്ല പട്ടാളത്തിലൊക്കെ അങ്ങനെ ഒരു വാക്കുണ്ട് എന്തിനു ചോദിക്കാൻ പാടില്ല ചാടർ പാടില്ലെന്ന് പറഞ്ഞാൽ എന്തിനു കമാൻഡറോട് ചോദിക്കാൻ പാടില്ല ഖദർ നബി അലി ഇസ്ലാമിന്റെ പോളിസി ചോദിക്കാൻ പാടില്ല ചില വിഷയങ്ങൾ അങ്ങ് ഒബ്സർവ് ചെയ്ത് മനസ്സിലാക്കണം എന്നാണ് സസൂഫിന്റെ എളിമമായി ബന്ധപ്പെടുന്നിടത്താണ് അതിന്റെ പ്രസക്തി ഏതായിരുന്നാലും അതിൽ വീണിരിക്കുകയാണ് ഒരു മജാസ് പ്രയോഗമുണ്ട് നിൽക്കുന്ന അപ്പൊ അവിടുത്തെ കല്ലൊക്കെ എടുത്തു വെച്ച് പെറുക്കി താഴെ വെച്ച് നല്ലൊരു പടവ് ചെയ്തു കൊടുത്തു രണ്ട് നബിമാർ ഒന്ന് തൗറാത്ത് കലീമുല്ലാഹി മറ്റേത് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്ന പ്രബലഭിപ്രായമുള്ള പണ്ഡിതന്മാർക്കിടയിൽ മഹാനായ അബുൽ അബ്ബാസ്സലാം അള്ളാഹു കാരണം പറഞ്ഞു ആ മതിലിന്റെ താഴെ യച്ചീമായ ഒരു കുട്ടിയുടെ നിധിയുണ്ട് ആ മതിലെങ്ങനെ പൊളിഞ്ഞു കിടക്കുകയും കല്ലുകൾക്കിടയിൽ ആ നിധി കാണപ്പെടുകയുമാണെങ്കിൽ വഴിയാത്രക്കാരായ ആളുകൾ ആ നിധി അവിടെ നിന്ന് എടുത്തുകൊണ്ടുപോകും ഇത് തീമുകളുടേതാണ് അവരുടെ പിതാവ് മരണപ്പെടുമ്പോൾ തന്റെ മക്കൾക്ക് പ്രായപൂർത്തിയായാൽ അള്ളാഹു അറിയിച്ചു കൊടുക്കണം എന്ന് റബ്ബിനോട് ചെയ്ത് ആ മധുരന്റെ ഉള്ളിൽ കുഴിച്ചു വെച്ചതാണ് فأراد ربك أن يبلغا أشدهما ويستخرجا كنزهما رحمة من ربك. أبدا أبدا أما الجدار فكان لغلامين يتيمين في المدينة وكان تحتهم وكان تحته كنز لهما وكان أبوهما صالحا. عند ആ രണ്ടു പേരുടെയും സ്വത്തതിന്റെ ഉള്ളിലുണ്ട് കാരണം പറഞ്ഞു ഇവരുടെ വാപ്പ ഒരു നല്ല മനുഷ്യനായിരുന്നു വാപ്പ നല്ല പറയാ അത് നേർക്കു നേരല്ല വാപ്പയല്ല ഉപ്പാപ്പ നേരെ വാപ്പയല്ല ഉപ്പാന്റെ ഉപ്പ അവരുടെ ഉപ്പ അവരുടെ ഉപ്പ അവരുടെ ഉപ്പ അവരുടെ ഉപ്പ ഭയങ്കര സ്വാലിഹായ മനുഷ്യനായിരുന്നു ഏഴ് തലമുറകൾക്ക് അപ്പുറത്തേക്ക് അതിന്റെ ഗുണം അള്ളാഹു കൊടുത്തു അപ്പൊ നമ്മളൊക്കെ ഇന്ന് അനുഭവിക്കുന്ന സുഖങ്ങൾ മിനിമം നമ്മൾ പട്ടിണി അടക്കാതെ നടക്കാതെ ജീവിക്കണില്ലേ നമുക്ക് നമുക്കിപ്പോൾ മേൽപ്പാലം വരണം ആവശ്യങ്ങൾ റോഡിന് വീതി പോരാ എന്നാലും പട്ടിണി നടക്കാണ്ട് ജീവിക്കണില്ലേ നമ്മളൊക്കെ എത്ര റാഹത്തിലേ നമ്മൾ ജീവിക്കണത് നമുക്ക് നെറ്റിന് റെഞ്ച് പോരാ അതൊക്കെയായിരിക്കും നമ്മുടെ പരാതി സുഖാനല്ല നമ്മൾ അനുഭവിക്കുന്ന സുഖം എത്രയാണ് മുൻകാലത്തേക്ക് നോക്കിയാൽ നമ്മുടെ വീടുകളിൽ വിഭവങ്ങൾ ഉണ്ടാകുന്നില്ലേ ആരെങ്കിലും പട്ടിണി നടക്കുന്നുണ്ടോ രണ്ടുപ്യൊക്കെ അരി കിട്ടാനില്ലേ മിനിമം അവാഹു നമുക്ക് ദാരിദ്ര്യം ഒഴിവാക്കി തന്നില്ലയോ അതിന്റെയൊക്കെ കാരണം നമ്മുടെ മുൻഗാമികളായ നമ്മുടെ ഉപ്പമാരും ഉമ്മമാര് വല്ലിപ്പ വല്ലുമ്മമാർ അവർ ചെയ്തു പോകുന്ന നന്മകളാണ് അവരുടെ വീടുകളിൽ പാരായണം ചെയ്തിരുന്ന നന്മകൾ ആ നന്മയുടെ ഫലമാണ് നമ്മൾ അനുഭവിക്കുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത് നന്മ ചെയ്തതിന് നന്മയല്ലോ അള്ളാഹു പകരം നൽകുന്നത് ഏഴാമത്തെ ഉപ്പാപ്പ ആ ഉപ്പാപ്പ സ്വാലിഹായതിന്റെ പേരിൽ രണ്ട് നബിമാരെ കൊണ്ടാണ് അള്ളാഹു ആ മതിൽ നിവർത്തി വെച്ചു കൊടുത്തത് രണ്ട് സ്വാലിഹീങ്ങളായ ആളുകൾ നാടുകളിൽ ഉണ്ടെങ്കിൽ അവർ കാരണം ഒരു നാടിന് അള്ളാഹു സുരക്ഷ കൊടുക്കും സ്വാലിഹീങ്ങൾ ഉണ്ടെങ്കിൽ മഹാനായ മുഹമ്മദ് ബിനുൽ മുൻഖിർ പറയുന്നു ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു പെട്ട ഒരാൾ ഒരു നാട്ടിലുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മക്കള് അവരുടെ മക്കള് അവരുടെ മക്കളെ അള്ളാഹു സംരക്ഷിക്കും അദ്ദേഹം താമസിക്കുന്ന നാടും അള്ളാഹു സംരക്ഷിക്കും അതിന്റെ പരിസരത്തുള്ള ഗ്രാമങ്ങളെയും സംരക്ഷിക്കും അവരുടെ അവർക്കല്ലാഹു സംരക്ഷണവും മറയും നൽകും ഒരു സജ്ജനങ്ങളിൽപ്പെട്ട ഒരാൾ ഒരു മഹല്ലിൽ ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ആളായിരിക്കണം ഒരാളുണ്ടെങ്കിൽ അവരുടെ നാടും പരിസരത്തുള്ള ഗ്രാമങ്ങൾക്ക് മുഴുവനും ആ സോലഹായ മനുഷ്യന്റെ മക്കള് അവരുടെ മക്കള് അവരുടെ മക്കള് മൂന്ന് തലമുറയിൽ ചെയ്യുമെന്ന് മഹാനായ മുഹമ്മദ് വേണം ജീവിച്ചിരിക്കുകയാണെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല അവരുടെ മഹാമുണ്ടാവും അതിന്റെ പരിസരങ്ങളിൽ അള്ളാഹുവിന്റെ ആ നാട്ടിൽ അതുകൊണ്ട് നമ്മൾ നന്മ ചെയ്യണം നമ്മൾ നന്മ ചെയ്യുന്നതാണ് കൊയ്തെടുക്കപ്പെടുന്നത് നിങ്ങൾ നിങ്ങളുടെ ഉമ്മയോട് വാപ്പയോട് സൗമ്യമായി സ്നേഹത്തോടെ പെരുമാറണം എന്നാൽ നിങ്ങളുടെ മക്കൾ നിങ്ങളോട് അങ്ങനെ പെരുമാറും അല്ലെങ്കിൽ വൃത്തസ്ഥാനത്തിലും കൊണ്ടാക്കി തരും ും നിങ്ങൾ വിഭിചരിക്കാതിരിക്കണേ എന്നാൽ നിങ്ങളുടെ ഭാര്യമാർ പരപുരുഷന്മാരുടെ അരികത്തേക്ക് പോകില്ല നിങ്ങൾ നിങ്ങളുടെ ശരീരം മോനോട് പറയുന്നു മോനെ ഞാൻ ഒരുപാട് ശൂന്യസ്കരിക്കുന്നുണ്ട് അത് നിന്നെ വിചാരിച്ചിട്ടാണ് വാക്ക് ിൽപ്പെട്ട പ്രഗൽഭനായ ഫീഹാണ് മഹാനവറുകൾ പറയുന്നു മോനോട് മോനെ ഞാൻ സുന്നത്ത് നിസ്കാരം ഇങ്ങനെ വർദ്ധിപ്പിക്കുന്നത് ഞാൻ രാത്രിയിൽ തഹജ് നിസ്കരിക്കുന്നത് ഞാൻ ഒരുപാട് നിസ്കാരം ചെയ്യുന്നത് നീ എന്ന എന്റെ മകൻ എനിക്ക് സംരക്ഷണം കിട്ടണം നീ കാരണം നീ സംരക്ഷിക്കപ്പെടണം ായി വരും അതുകൊണ്ട് ഞാൻ ഏറെ നിസ്കരിക്കുന്ന നിസ്കാരങ്ങൾ പള്ളിയിൽ വർഷം സംബന്ധിച്ചു എന്ന് ലോകത്തോട് പറയാൻ ധൈര്യപ്പെട്ട വർഷമായി എനിക്ക് എനിക്ക് മദീന പള്ളിയിലെ ഇമാമിന്റെ ായി നിസ്കരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ മഹാനാണിത് മകനു വേണ്ടി സുന്നത്ത് നിസ്കാരങ്ങൾ വർദ്ധിപ്പിച്ചത് നമ്മൾ നന്മ വർദ്ധിപ്പിച്ചാൽ നമ്മുടെ മക്കൾക്ക് അതുകൊണ്ട് ഉപകാരം ലഭിക്കുന്നുണ്ട് എന്നിട്ട് ആ മഹാൻ തെളിവായ തെളിവായി ആ ചീമക്കളുടെ ഉപ്പ സ്വാലിഹായ മനുഷ്യനായിരുന്നു അതുകൊണ്ടാണ് രണ്ട് പ്രവാചകന്മാരുടെ കൈകളാൽ ആ പൊളിഞ്ഞു വീഴാറായ മതിൽ അള്ളാഹു നേരെ വെച്ചു കൊടുത്തത് അമബി ഭരണാധികാരിയായ ഒരു വാക്കുണ്ട് എന്നാണ് മഹാനെ കുറിച്ച് മനുഷ്യൻ മരിക്കുമ്പോൾ പേടി എന്താ നമ്മൾ മരിച്ച നമ്മുടെ കുട്ടികൾ എന്താവും നമ്മുടെ ഭാര്യ എന്താവും നമ്മുടെ വീടുപണി എന്താവും നമ്മുടെ കച്ചവടം എന്താവും നമ്മുടെ പെങ്ങളുടെ കല്യാണം പിന്നെ ആര് നടത്തി കൊടുക്കും ഉമ്മാക്ക് പിന്നെ ആരണ്ടാവുക ഇതൊക്കെ നമ്മുടെ വിഷമങ്ങളാണ് വേവലാദികളാണ് പക്ഷേ നമ്മളെ കണ്ടിട്ടൊന്നുമല്ല നമ്മളെ പെങ്ങളെയും കുട്ടികളെയും ഭാര്യ ഒന്നും അല്ല പഠിച്ചത് അത് മാത്രം മനസ്സിലാക്കിയാൽ മതി നമ്മളെ കണ്ടിട്ടല്ല അള്ളാഹു അവരെ പഠിച്ചത് അവരുടെ അള്ളാഹു വേറെ വെച്ചിട്ടുണ്ട് നമ്മൾ ഇല്ലെങ്കിലും അവരുടെ അറിയാം എവിടെയാ താമസിക്കുക എവിടെയാ മറവു ചെയ്യപ്പെടുക അറിയാം എവിടെയാ മരിക്കാൻ പോണത് എവിടെയായിരിക്കും ഒരു മനുഷ്യന്റെ ഖബർ ഖബറ് തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട് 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 അതുകൊണ്ട് ൾ യുക്തിവാദത്തിലേക്ക് പോകാത്ത ആള് നിരീശ്വരവാദത്തിലേക്ക് പോകാത്ത മനുഷ്യൻ വിശ്വസിക്കുന്നവൻ മരിച്ചു കഴിഞ്ഞാൽ തന്റെ മക്കളിലും മക്കളുടെ മക്കളിലും അള്ളാഹു സംരക്ഷണം കൊടുക്കും നമ്മൾ നന്നായാലും മതി ഇത്രയും വിഷയമുള്ളൂ നമ്മുടെ നിസ്കാരക്കൊന്ന് ആക്കുക നമ്മുടെ നോമ്പ് നമ്മുടെ നിസ്കാരം നമ്മുടെ വാക്കുകൾ നമ്മുടെ ദൃതകള് വർദ്ധിപ്പിക്കുക നാവുകൊണ്ട് നല്ലത് പറയുക അസഭ്യങ്ങളും ആഭാസങ്ങളും ചെയ്യാണ്ടിരിക്കുക പറയാണ്ടിരിക്കുക നമ്മുടെ മക്കളെ അള്ളാഹു സംരക്ഷിക്കും അങ്ങനെയാണ് അള്ളാഹുന്റെ വഴിയിലേക്ക് ഇറങ്ങിയാൽ അള്ളാഹുദിനു പകരം നന്മയാണ് തരുന്നത് കൈപിടിച്ച് ഒരു വീടിന്റെ മുന്നിലൂടെ നടന്നു പോകുന്നു ഒരു ഉമ്മയുടെ വീടാണത് ഹബീബായ ആ ആ ഉമ്മയോട് ഉമ്മയെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു ഹദീസ് ഇമാം എന്നവർ കൊണ്ടുവന്ന് പറഞ്ഞു ഈ വീട്ടിലൊരു ഉമ്മയുണ്ടായിരുന്നു في سريه من المسلمين مسلمീങ്ങൾ ഒരു യുദ്ധത്തിന് പോകുമ്പോൾ ആ യുദ്ധത്തിൽ മുറിവേറ്റവരെ സഹായിക്കാനോ ശുശ്രൂഷിക്കാനോ അവർക്ക് ഭക്ഷണം വെച്ചു കൊടുക്കാനോ ഉപകാരം ചെയ്യാൻ വേണ്ടി ആ ഉമ്മ മുസ്ലിമീങ്ങളുടെ കൂടെ പോപ്പെട്ടിരുന്നു വതറക്കത് തിന്തൈ അശറത അൻസൻ നഹ വസ്വൈ സ്വൈ സ്വൈതഹ കാനത കാനതൻ സുജുബിഹ സ്വൈസ്വയെന്ന് പറഞ്ഞാല് ഉപയോഗിക്കുന്ന ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തുന്നാൻ ഉപയോഗിക്കുന്ന ഒരു പ്രത്യേക തരം സൂചിക്കാണ് സ്വൈസ്വയ എന്ന് പറയാ അപ്പോ തങ്ങള് പറയാ സല്ലാസ്വല്ലം ആ യുദ്ധത്തിന് പോകുമ്പോഴേ പന്ത്രണ്ട് ആടുകളും ഒരു സൂചിയും ഈ പെണ്ണ് വീട്ടിൽ വെച്ചിട്ടാണ് പോയത് വീട്ടിലാക്കി എന്നിട്ട് ഹബീബി പറയുന്നു തിരിച്ചു വരുമ്പോഴേ പതിനൊന്ന് ആടേ ഉള്ളൂ ഒന്ന് കാണാനില്ല സൂചിയും കാണാനില്ല അപ്പൊ അന്ന് ആടിന്റെ രോഗമെടുത്ത് തുന്നി കൊടുക്കും അവര് വീട്ടിൽ ചെയ്യുന്ന ജോലിയാണ് തുന്നി കൊടുക്ക അതവരുടെ ജീവിതമാർഗമാണ് ഒരാടിനെ കാണുന്നില്ല അവര് തുന്നാൻ ഉപയോഗിച്ചിരുന്ന സ്വൈ സ്വയത്തും കാണുന്നില്ല സൂചിയും കാണുന്നില്ല നമുക്ക് നമുക്കിന്ന് കാണാനുള്ള അടുത്ത് പോയി വാങ്ങിക്കാൻ പറ്റും അന്ന് കിട്ടൂലല്ലോ അന്ന് ഷൈവ് ചെയ്യുന്ന ബാർബർ ഒരു നാട്ടിൽ ഒരാളെ ഉണ്ടാവുള്ളൂ അയാളുടെ കത്തിണ്ടാവുള്ളൂ അയാൾ ഒരു റൗണ്ട് പൂർത്തിയായി വരണമെങ്കിൽ മിനിമം ഒരു മാസം എടുക്കും അതുകൊണ്ട് ദിവസത്തിൽ ഒരിക്കലെങ്കിലും മനുഷ്യൻ അൺവാണ്ടഡ് ഹേസ് ഒഴിവാക്കണം ചെയ്യണം എന്ന് എനിക്ക് പറയാൻ കാരണം നാല്പത് ദിവസം എന്ന് നാല്പത് ദിവസം കഴിയുമ്പോൾ ഒരു ബാർബർ വരള്ളൂ അതുകൊണ്ടാ ഇന്നത്തെ പോലെ ജില്ലറ്റിന്റെ ഇത് വാങ്ങിക്കാൻ കിട്ടൂലല്ലോ അതാണ് അവസ്ഥ ഉമ്മാക്ക് ഭയങ്കര വിഷമായി ഒരാടിനെ കാണാനില്ല അവരുടെ ജീവിതമാണത് അവരുടെ വരുമാനമാണ് പിന്നെ സൂചിയും കാണുന്നില്ല ആ ഉമ്മ പടച്ചവനെ നിന്റെ വഴിയിൽ പുറപ്പെട്ട ആളുകൾക്ക് നീ സംരക്ഷണം നൽകുമെന്ന് ഞാൻ നിന്റെ വഴിയിൽ പുറപ്പെട്ടതാ എന്നിട്ട് എങ്ങനെ എന്റെ ആട് നഷ്ടമായി പടച്ചവനെ എന്റെ ആ സൂചി സ്വൈ സ്വയത്തി എങ്ങനെ നഷ്ടമായി പഠിച്ചവനെ നീ നീ ഉറപ്പ് ആണെങ്കിലോണ്ടല്ലോ നിന്റെ മാർഗത്തിൽ പോകുന്ന ഒരാൾക്ക് നീ സംരക്ഷണം നൽകുമെന്ന് പിന്നെ എന്റെ സൂചി പോയതോ എന്റെ ആട് പോയതോ ഇനീ പടച്ചവനെ എന്റെ ഒരു ആടിനെ കാണാനില്ല എന്റെ സൂചിയും കാണുന്നില്ല എനിക്ക് സൂചി കിട്ടിയേ പറ്റൂ നീ അത് സംരക്ഷിക്കുമെന്ന് ഉറപ്പു തന്നിട്ടില്ലേ അതുകൊണ്ടല്ലേ ഞാൻ നിന്റെ വഴിയിൽ പുറപ്പെട്ടത് ആടിനെ നിന്നെ ഏൽപ്പിച്ചിട്ടല്ലേ ഞാൻ പോയത് എന്ന് ആ ഉമ്മ അള്ളാഹുനോട് വാശി പിടിച്ചു ചെയ്തു ാണ് പറഞ്ഞത് എനിക്കത് കിട്ടിയേ പറ്റൂ നീയല്ലേ പറഞ്ഞത് സംരക്ഷിക്കുന്നു ഞാൻ അതുകൊണ്ടല്ലേ നിന്റെ വഴിക്ക് പോയത് എനിക്ക് എന്റെ ആട് നഷ്ടമായിനോ പറ്റില്ല പറ്റില്ല എനിക്കത് കിട്ടിയേ പറ്റൂ ഇപ്പം പറയാവും വല്ലാത്തൊരു ചോദ്യം ചോദിച്ചു ൂടെ മറ്റൊരാടും നഷ്ടപ്പെട്ട സൂചിന്റെ കൂടെ വേറൊരു അള്ളാഹു അവരുടെ കൺ മുമ്പിൽ കൊണ്ടു കൊടുത്തു നീ വാ ആ ഉമ്മ ഉമ്മിലിണ്ട് പോയി ചോദിച്ചു നോക്ക് ഞാൻ ശരിയാണോ എന്ന് അറിയാൻ സംശയം ഉണ്ടെങ്കിൽ ആ വീട്ടിൽ പോയി ചോദിച്ചു നോക്ക് ചോദിച്ചു നോക്ക് ആ പറഞ്ഞു ബൽ ഉസ്ദിഖുക യാ പറഞ്ഞാൽ എനിക്ക് വിശ്വാസമാണ് ഞാൻ പോയി ചോദിക്കുന്നില്ല എനിക്ക് വിശ്വാസമാണ് അങ്ങ് പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം തീർച്ചയായും തന്നെ ചെയ്യും കരുത്താണത് എന്താണോ നമ്മൾ നമ്മൾ വിതക്കുന്നത് അതാണ് നമുക്ക് കൊയ്തെടുക്കാൻ കഴിയുന്നത് ശക്തമായി ഇമാൻ അള്ളാഹുവിൽ نوكني يوسف بن يعقوب عليه السلام അത് യൂസു നബി മാത്രമാണ് യൂസു നബിയുടെ പിതാവ് നബിയാണ് ഇഷാഖ് നബി നബിയാണ് അവരുടെ ഉപ്പ ഇബ്രാഹിം അലിഹിസ് ആ മഹാനായ യൂസു നബി അലിഹിമിനെറ്റിൽ നഷ്ട

നീയാണല്ലോ ലൊറബെ ഏറ്റവും കൂടുതൽ കരുണ ചെയ്യുന്നത് ലാഹുവിനെ ഏൽപ്പിച്ചതാണ്

കണ്ണിന് തിമരം ബാധിച്ചത് തിരിച്ചു കാഴ്ച കിട്ടുകയും ചെയ്ത് യൂസുഫ് നബിയുമായി കണ്ടുമുട്ടുമ്പോൾ സമാനൂനസന എൺപത് കൊല്ലം കഴിഞ്ഞിരുന്നു എന്നാണ് ചരിത്രം എൺപത് കൊല്ലം വർഷം വർഷത്തിന്റെ ശേഷമാണ് സ്വന്തം മകനെ മകനെമിന് കാണിച്ചു കൊടുത്തത് ഭൂമിയിൽ അള്ളാഹുവിന് ഇഷ്ടമുള്ള മറ്റൊരു പടപ്പ് ഒരു സൃഷ്ടിയും ലോകത്തിലെ തന്നെ